ഹായ് ഗൈസ്, ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന അടിപൊളി ഒരു lone wolf match game play ആണ്. അതും ഫസ്റ്റ് റൗണ്ട് തന്നെ ചെക്കനാണ് ഗണ്ണെടുക്കുന്നത്. ഏറെ വുഡ് പോക്കറും എം I T എടുത്തിട്ടുണ്ട്. നേരെ ഒരു വൺ ടാപ്പ് കൊടുക്കാൻ പറ്റുമോ നോക്കണമല്ലോ. നേരത്തെ ഇപ്പം ഇവൻ ഇങ്ങോട്ട് ഓടി വരുന്നുണ്ട്. പെട്ടെന്ന് ഞാനൊരു അടി കൊടുത്ത് പറ്റിയില്ല, കിട്ടിയില്ല. ഗ്ലൂട്ട് കവർ ചെയ്ത് മുന്നോട്ട് ഓടുന്നു. അവനെ പുറകെ വന്ന് അടിക്കാൻ നോക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ആ ക്യാനൊന്ന് വെളി ഇറങ്ങിയിരുന്ന അവനെ കൊടുക്കായിരുന്നു. എന്തായാലും ഇങ്ങനെ സൈഡ് കയറി നോക്കാം അവനെ കിട്ടുമില്ലെന്ന്. കുരിപ്പാന്നെ ഓരോരുത്തർ പിടിതരാത്ത രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നിന്ന് ഓടിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഇടയ്ക്ക് എണ്ണിക്കുന്നു താഴുന്നു, എണ്ണിക്കുന്നു താഴുന്നു, അടിക്കാൻ നോക്കുന്നു പറ്റുന്നില്ല. ഒരടി ഒരു നാൽപ്പത്താറിന് ബോട്ട് ഷോട്ട് കിട്ടി. എന്തായാലും ലാസ്റ്റ് അവനത് തലക്കെട്ടെണ്ണം പൊട്ടിച്ചിട്ടുണ്ട്. അന്നേ അതിൻ്റെ പുറകിൽ ഇരുന്നിട്ട് പണിയാണ് ഭയങ്കര. എന്തായാലും ആദ്യത്തെ റൗണ്ട് നമ്മൾ കൊണ്ടുപോയി, രണ്ടാമത്തെ റൗണ്ട് നമുക്ക് എടുക്കണം. അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുന്നു. കുരിപ്പിറക്കാൻ അവിടെ നിന്ന് ഇപ്പോഴേ ഫയറിംഗ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. എന്തോ കാണിക്കോടാ നീ അവിടെ നിന്ന് ഇപ്പോഴേ തളി പോലും തുടങ്ങിയില്ല. അതിന് മുമ്പേ അവൻ ഫയർ ചെയ്യാൻ തുടങ്ങി. അവൻ നേരെ എന്നെ അടിക്കാൻ എന്തോന്നു തിരിച്ചടിക്കാനുള്ള പരിപാടിക്കാൻ തോന്നുന്നു. നേരെ അടുത്തടി അടിച്ചു, നാൽപ്പത്തഞ്ച് കിട്ടിയ അടുത്തടിച്ച് പൊങ്ങിപ്പോയി. കിട്ടുന്നില്ല, സത്യം പറയാ എയിം കിട്ടുന്നേ ഇല്ല. എന്തോരുന്ന ഒരു പിടിയില്ല. നേരെ അടുത്തടി അടിക്കാൻ നോക്കി പറ്റിയില്ല ഗീസ്. അതിനിടയ്ക്ക് റേഞ്ചും കൂടി പോയെന്ന് തോന്നുന്നു. എന്തായാലും അവൻ ഓ ചെക്കൻ വോൾഫറായിട്ടുണ്ടല്ലേ, ചുമ്മാ അല്ല ചെക്കനെ പെട്ടെന്ന് ഹെഡ് കയറി പിടിക്കാത്തെ. എന്തായാലും കുഴപ്പമില്ല, അവനെ അടുത്ത റൗണ്ട് നമ്മൾ എടുക്കും. ഒന്നേ ഒന്നേ റൗണ്ടായി. അവൻ മുമ്പിൽ തന്നെ പകരം വീട്ടിയാന്ന് തോന്നുന്നു. എന്തായാലും ഒന്നും നോക്കില്ല, അടുത്ത റൗണ്ട് എം പി ഫോർട്ടി എടുത്തു. എം പി ഫോർട്ടി എടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ അവന് രക്ഷയില്ല. എൻ്റെ ഫേവറേറ്റ് ഗണ്ണാണ് M P forty. M P forty വിട്ടൊരു കളിയില്ല. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ഏതായാലും കുറച്ച് സബ്സ്ക്രൈബറുകളായാൽ നമുക്ക് വൺ കെ എന്ന് പറഞ്ഞാൽ വലിയ മൈൽ സ്റ്റോൺ കംപ്ലീറ്റ് ആകുന്നതായിരിക്കും. മാക്സിമം നിങ്ങളെ പറ്റുന്ന അത്ര ആൾക്കാരൊക്കെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നേരെ നോക്കി വെച്ചെടുക്കാം സ്പീഡ് യൂസ് ചെയ്ത് ബാക്കിലോട്ട് ഓടുന്നു. ഒന്നും നോക്കില്ല, എം പി ഫോർട്ടി എടുത്ത് കിട്ടിക്കാച്ചൊരു ട്രാക്കപ്പ് ചെയ്ത് അവനെ താഴിട്ടിട്ടുണ്ട്. എന്തായാലും ലാസ്റ്റ് ഹെഡ് ഷോട്ട് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. എം പി ഫോർട്ടി വേറെ ലെവലായിട്ടുണ്ട്. പിന്നെ നിങ്ങളുടെ ഫേവറേറ്റ് ഗണ്ണ എന്നോ ജസ്റ്റ് ഒന്ന് കമൻറ്റ് അടിച്ചേക്കുക. നേരെ നോക്കി ഫ്രീ സൂട്ടിനെയൊക്കെ സെറ്റാക്കി കൈ വെക്കണം. എപ്പോഴാ ഇവനെ കണ്ട ആവശ്യം വരുന്നത് പറയാൻ പറ്റത്തില്ല. നേരെ നോക്കിയപ്പം ചെക്കൻ ഞാൻ ക്യാൻ്റെ മണ്ടലോട്ട് വന്ന് കയറുന്ന ഞാൻ കണ്ടായിരുന്നു. നേരെ ഫ്രീ സൂട്ടിന് എടുത്തെറിഞ്ഞു. അവനന്നേ ഫ്ലാഷ് ബാക്ക് എറിഞ്ഞ് നമ്മളെ പിടിക്കാൻ നോക്കുന്നു. എന്തായാലും വൈറ്റ് ആക്കിയിട്ട് കയറുന്ന പൂശാനുള്ള പരിപാടിയുണ്ട്. അവൻ്റെ പൂശയെ തീർത്തി കൊടുത്തോളാം ഇത്തവണ. എന്തായാലും നോക്കി ചെക്കൻ ഫ്രീ എറിഞ്ഞു. അവനാണെങ്കിൽ അവിടുന്ന് ഇങ്ങോട്ട് ഫ്രീ എറിഞ്ഞ് നമ്മളെ ഓടിക്കുന്നു. നേരെ നോക്കിയപ്പോൾ ചെക്കൻ ഇങ്ങോട്ട് ഓടി വരുന്നു. നേരെ ഒരു ഗ്ലൂ ഇടാൻ നോക്കി പറ്റിയില്ല. ആദ്യത്തെ തവണ മിസ്സായി. പിന്നെയും ഗ്ലൂ ഇടാൻ പറ്റുന്നില്ല. ഇപ്പൊ റേഞ്ച് എന്തോ പോക്കാൻ നിർത്തില്ല. എന്താ സംഭവം? നിങ്ങൾക്ക് ഇങ്ങനെ ഉണ്ടെങ്കിലും ജസ്റ്റ് ഒന്ന് കമന്റ് അടിച്ച കേസ്. ഗ്ലൂവിൻ്റെ സംഭവം വരുന്നില്ല, പക്ഷേ ഗ്ലൂ മാത്രം വീഴുന്നില്ല. കുറച്ച് കഴിയുമ്പോൾ ഗ്ലൂ ഡ്രോപ്പും ആവും. എന്താ സംഭവം ഒരു പിടി ഇതുവരെ കിട്ടുന്നില്ല. ഇപ്പം നിങ്ങൾക്ക് ഇങ്ങനെ വരുന്നുണ്ട് ജസ്റ്റ് ഒന്ന് കമന്റ് അടിച്ചാൽ. എന്തായാലും രണ്ടാമത്തെ തവണ അവനെ അടിപൊളി ഒരു ഹെഡ്ഷോട്ട് അടിച്ച് ലാസ്റ്റ് അവനെ പിന്നെയും പിടിച്ച് നമ്മൾ മൂന്ന് റൗണ്ട് കൊണ്ടുപോയി ഒരു അടിപൊളി റിമോട്ടും കൂടെ അങ്ങ് പാസ്സാക്കി വിടുന്നുണ്ട്. അങ്ങനെ നമ്മൾ മൂന്ന് റൗണ്ട് കൊണ്ടുപോയി, അവൻ ഒരു റൗണ്ടും കൊണ്ടുപോയിട്ടുണ്ട്. ഇനി അടുത്ത റൗണ്ട് ഞാൻ ഓർത്ത് എനിക്ക് തന്നെ കണ്ണെടുക്കാൻ കിട്ടുന്ന പൊളിയായിരുന്ന ആ കുരുപ്പിറക്കിനെ കണ്ണ് കിട്ടിയിട്ടുണ്ട്. എന്തായാലും അവൻ കണ്ണെടുത്ത് നമുക്കിട്ട് അടിക്കുന്ന കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പാട്ടെ. ഏതേലും ഒരു കോപ്പിലെ കണ്ണെടുത്തിട്ട് വരും.
എൻ്റെ മോനെ, അവൻ ചാർജ് ബസ്റ്റർ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതൊരു വല്ലാത്തൊരു ഗണ്ണാണ് ഈ സത്യം പറയുന്നത് യൂസ് ചെയ്യാൻ കൂടി അറിയാത്തവൻ പറഞ്ഞാൽ എപ്പോൾ വേണമെങ്കിലും പോവും. അത്യാവശ്യം കുഴപ്പമില്ല, ഞെക്കിപ്പിടിച്ച് ഡാമേജ് കൊടുക്കാൻ പറ്റും. പക്ഷേ ഇത് നോക്കി ഉപയോഗിച്ചാലേ പണി തീരും. ചിലവന്മാർക്ക് ഒടുക്കത്തെ വാക്കെന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ വാക്കാണ് ഈ ഗണ്ണ്. സത്യം പറയാൻ ശരിക്കും സത്യം പറയാൻ എനിക്ക് ഇത് ശരിക്കും യൂസ് ചെയ്യാറില്ല. ഇങ്ങനെ ഞെക്കിപ്പിടിച്ച് വേണമെങ്കിൽ കുറച്ച് ഡാമേജ് കൊടുക്കറിയാം. പക്ഷേ അടിച്ച് ഗ്ലൂടാൻ നോക്കി പറ്റിയില്ല. അവൻ നമ്മളെ തിരിച്ചടിച്ചു. ഇവനാന്ന് ഈ ഗണ്ണിന് ഭയങ്കര വാക്കുവാന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് നോക്കാം, ഇതും കണ്ട് ഞെക്കിപ്പിടിച്ചതിനെ തീർക്കാൻ പറ്റില്ലെന്ന്. എൻ്റെ മോനെ, ഇതും കണ്ടൊക്കെ വൺ ടാപ്പ് അടിക്കാൻ പറ്റുന്നവരെ സമ്മതിച്ചു കൊടുക്കണം. സത്യം പറഞ്ഞാൽ ഈ ഗണ്ണ് ഞെക്കിപ്പിടിച്ച് കൊല്ലാൻ തന്നെ ഇത്രയും പാടാന്ന് ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത്. സത്യം പറഞ്ഞാൽ ഇത് ഞാൻ യൂസ് ചെയ്യുന്ന പോലും അല്ല. എന്തായാലും നോക്കാം, ഒരു തവണ കൂടെ നോക്കാൻ ട്രൈ ചെയ്ത് ഇവനെ കിട്ടൂലെന്ന്. നേരെ അവൻ ഞെക്കി പിടിച്ച് നോക്കി അവൻ കയറി വന്നില്ല. നേരെ ക്യാൻ്റെ മണ്ടലാണെ കയറാൻ നോക്കിയിട്ട് പറ്റുന്നുമില്ല. എന്തായാലും ബാക്കി ഇരുന്ന് സൈഡിൽ കൂടെ കയറാൻ നോക്കാം. നേരെ അവൻ നോക്കി എന്ത് ചെയ്യാൻ നോക്കിയപ്പോൾ ചെക്കൻ അവിടെ ഇങ്ങോട്ട് ഓടി വരുന്നുണ്ട്. നേരെ ഞെക്കി പിടിച്ച് അടിക്കാൻ തുടങ്ങി അവൻ കവർ ചെയ്ത് കളഞ്ഞു. ഒന്നും ട്രൈ ചെയ്ത് നോക്കാം. നേരെ അവൻ നല്ല ഡാമേജ് എനിക്ക് തരാൻ നോക്കി, പക്ഷെ പറ്റില്ല. നല്ലൊരു ഡാമേജ് അവന് ഞാൻ കൊടുത്തു. എന്ന് നോക്കത്തില്ല അവൻ ഇറങ്ങി വരും എന്നുള്ള വിശ്വാസം ഒരട്ടി കൂടെ വെച്ച് കൊടുത്തു. എന്തായാലും അതിലവൻ വീണിട്ടുണ്ട്. അങ്ങനെ അവനെ പിന്നെ പിടിച്ച് നമ്മൾ നാല് റൗണ്ട് കൊണ്ടുപോയി. ഇനിയും ഓരോ റൗണ്ട് കൂടെ നമുക്ക് കിട്ടുക, നമ്മൾ കളി കൊണ്ടുപോകും. എന്തായാലും ഈ റൗണ്ട് ഇപ്പം കണ്ടോണം നിങ്ങൾ. അവൻ എന്ത് കണ്ണായിരിക്കുമോ എടുക്കുന്നേ. അപ്പം പിന്നെ ഏതായാലും കോപ്പ് കണ്ണെടുത്തോണ്ട് വരുമെന്നും പറയാൻ പറ്റത്തില്ല. എന്തായാലും അവൻ ഡെസേർട്ട് വല്ലതും എടുത്തിട്ടുണ്ടായിരുന്നെ അവൻ്റെ തലക്കെട്ടൊരെണ്ണം പൊട്ടിച്ച് നമുക്ക് കളിയെടുക്കായിരുന്നു. എന്തായാലും ചെക്കൻ എന്ത് ചെയ്യാൻ നോക്കണമല്ലേ. അവൻ പിന്നെ വുഡ് പോക്കറും മാഗും എടുത്തിട്ടുണ്ട്. മാക്സ് ആയതുകൊണ്ട് ചെക്കൻ കുത്തിപ്പിടിക്കാനുള്ള ചാൻസ് കൂടുതലായിരിക്കും. നേരെ സൈഡ് കയറി നോക്കി ഇവനെ ഒന്ന് പൊക്കാൻ പറ്റും നോക്കിയിട്ട് പൊക്കുന്നതാണെങ്കിൽ ബോഡി ഷോട്ട് കിട്ടുന്നുണ്ട്. ബാക്കിയൊന്നും ദേഹത്തോട്ട് എയിം ആണെങ്കിൽ കിട്ടുന്നില്ല. എന്തായാലും ഒരു പിടിയില്ല. നേരെ ഫ്രീ സൂട്ടിനെടുത്ത് ഒരു ഏറ് കൊടുത്തു. അവന് കുറച്ച് ഡാമേജെങ്കിലും കിട്ടും ഞാൻ പ്രതീക്ഷിച്ചു. പക്ഷേ നമ്മുടെ ആഗ്രഹം വെറുതെ പോയി. അതേ വീണിട്ടില്ല അവൻ. നേരെ സൈഡ് നോക്കി വെച്ചേക്കനെ കാണാനില്ല. ഇങ്ങേപ്പുറത്ത് കയറി നോക്കിയപ്പോൾ ഇവൻ എവിടെ പോന്നത്? ഓ, നീ ഇതിൻ്റെ ഇടയ്ക്ക് നിൽപ്പുണ്ടായിരുന്നു. അവനാന്നേ അവനെ അടിക്കാൻ നോക്കി അവൻ എൻ്റെ ഉച്ചക്കിട്ട് ഫ്രീസ് എടുത്തെറിഞ്ഞു. നേരെ സൈഡ് വന്നൊരു ഗ്ലൂ ഇട്ടു. പെട്ടെന്നൊരു ലൈഫ് പോകാൻ തന്നെ പെട്ടെന്ന് മെഡിക്കൽ അടിക്കാൻ നോക്കില്ല. പക്ഷേ ഒരു ചെറിയ മണ്ടത്തരം കാണിച്ചു. ഇവൻ എവിടിലേ കയറി വന്നെന്ന് ഇപ്പോൾ കാണത്തില്ല. പക്ഷേ ഇവൻ ബാക്കി കിടങ്ങാണ്ട് കയറി വന്നെന്ന് തോന്നുന്നു. നേരെ ഓപ്പൺ ഏരിയയിൽ നിന്നും മെഡിക്കറ്റ് അടിക്കണ്ടായിരുന്നു. സൈഡ് കവറുണ്ടെന്ന് പറഞ്ഞാലും ബാക്കി വശത്ത് കവറില്ലായിരുന്നു. എന്തായാലും കുഴപ്പമില്ല. അവൻ്റെ കടി ഞാൻ തീർത്ത് കൊടുത്തല്ല. ഞാൻ എന്നെ അടിച്ചിട്ടിട്ട് പോയിട്ടുണ്ട്. എന്തായാലും ചെക്കൻ ഒരു ആദ്യം ക്യാരക്ടറൊക്കെയാണ് യൂസ് ചെയ്തേക്കുന്നത്. എന്തായാലും വേറെ ലെവലിൽ കളിക്കുന്നല്ല, കിണ്ണം കാച്ച് കളിയാണ് ചെക്കൻ കളിക്കുന്നത്. ഒന്നൊക്കെ ഇത്തവണ നേരെ നോക്കി നേരെ വുഡ് പോക്കർ എടുത്ത് ഒരു അടി കൊടുത്തു. നാൽപ്പത്തഞ്ച് പറ്റുന്നില്ല. അവനാണെ എന്താ പിടിയെന്നൊരു പിടിയില്ല. സൈഡ് കയറി നോക്കി ഇവനെ കിട്ടുമായിരുന്നേ കൊള്ളായിരുന്നു. നേരെ അടിക്കാൻ നോക്കി പറ്റില്ല. അവനാണെങ്കിൽ മിസ്സായിക്കൊണ്ടിരുന്നു. അവനാണ് ഓട്ടം തുള്ളൽ കളിക്കുന്ന ഓടിക്കൊണ്ടിരിക്കുകയാണ്. നേരെ അങ്ങോട്ടുണ്ട് ഫ്രീസ് എടുത്ത് കൊടുത്തു. പക്ഷേ നല്ല ഡാമേജ് എനിക്ക് തിരിച്ച് കിട്ടി. ഇവൻ ഫ്രീസ് എറിഞ്ഞാന്നോ എന്താ സംഭവം അറിയത്തില്ല. എന്തായാലും അവൻ പുറകെ നിന്ന് ഒടുക്കത്തടി എന്ന് പറഞ്ഞാൽ ഒടുക്കത്തടി. ഗ്ലൂ ആണെ വീഴുന്നില്ല. നേരെ ഗ്ലൂ ഇട്ട് സൈഡിൽ കൂടെ ഫ്രീസിനകത്തേക്കൂടെ ഒക്കെ തപ്പി പിടിച്ച് കയറിപ്പോവാണ്. പെട്ടെന്നൊരു മെഡിക്കറ്റ് അടിക്കണം. അതിലെതിലെല്ലാം ചറപറ ഗ്ലൂ ഇട്ടിട്ട് ഇവൻ എന്ത് ചെയ്യാൻ നോക്കി. പെട്ടെന്നൊരു മെഡിക്കറ്റ് അടിക്കാൻ നോക്കിയപ്പോൾ ചെക്കൻ അതിലേടെ ഓടി വന്ന ഫുഡ് സ്റ്റെപ്പ് ഞാൻ കേട്ടു. നോക്കിയപ്പോൾ ഫ്രണ്ടിലോട്ട് ഓടി വരുന്നു. നേരെ പുള്ളി വിട്ടിങ്ങ് നേരെ മാക്സിമം എടുത്ത് ഞെക്കി പിടിച്ച് അവനെ തീർത്തിട്ടുണ്ട് ഗെയ്സ്. അപ്പോൾ വീട്ടിലുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ ഗെയ്സ്. അപ്പം പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ ഗെയ്സ്.